കവിത രക്തസാക്ഷിയുടെ ഓർമ്മകൾ. രചന പി നാരായണൻ മാസ്റ്റർ. ആലാപനം പ്രഭാ നാരായണൻ. ഭൂമിയിൽ പിറന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിനു വേണ്ടി പൊരുതാനാണെന്ന് പഠിപ്പിച്ച സഖാവേ, ഭൂമിയിൽ പിറന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിനു വേണ്ടി പൊരുതാനാണെന്ന് പഠിപ്പിച്ച സഖാവേ, എന്നെങ്കിലും ഒരു നാൾ വിപ്ലവാവേശത്തിൻ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കവേ രക്തസാക്ഷിത്വം വരിച്ചു നീ മണ്ണിൽ വീണാലും നിൻ ഭൗതിക ശരീരം അടക്കം ചെയ്തോരാറടി മണ്ണിനരികിൽ വന്ന് പൂത്തു നിൽക്കും, മരമായി മാറും. എന്നെങ്കിലും ഒരു നാൾ വിപ്ലവാവേശത്തിൻ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കവേ രക്തസാക്ഷിത്വം വരിച്ചു നീ മണ്ണിൽ വീണാലും നിൻ ഭൗതിക ശരീരം അടക്കം ചെയ്തോരാറടി മണ്ണിനരികിൽ വന്ന് പൂത്തു നിൽക്കും, മരമായി മാറും. അന്ന് ഈ ഹൃദയവും വിങ്ങിപ്പൊഴിച്ചിടും വിരഹാർദ്രമാം വേദനക്കൂട്ടുകളുടെ വർണ്ണങ്ങളുള്ള പുഷ്പങ്ങൾ. അന്ന് ഈ ഹൃദയവും വിങ്ങിപ്പൊഴിച്ചിടും, അന്ന് ഈ ഹൃദയവും വിങ്ങിപ്പൊഴിച്ചിടും വിരഹാർദ്രമാം വേദനക്കൂട്ടുകളുടെ വർണ്ണങ്ങളുള്ള പുഷ്പങ്ങൾ. നിന്റെ ഉജ്ജ്വലമാം പോരാട്ട ജീവിത ചരിത്രം വിരചിച്ചൊരാ മണ്ണിനരികിൽ പുതിയ ലോകത്തിനായുള്ള കർമ്മപുസ്തകത്തെ വായിച്ചും പഠിച്ചും അനുഭവങ്ങളെ മുത്തിച്ചുവപ്പിച്ച് കൂട്ടായി നിലകൊള്ളും. നിന്റെ ഉജ്ജ്വലമാം പോരാട്ട ജീവിത ചരിത്രം, നിന്റെ ഉജ്ജ്വലമാം പോരാട്ട ജീവിത ചരിത്രം വിരചിച്ചൊരാ മണ്ണിനരികിൽ പുതിയ ലോകത്തിനായുള്ള കർമ്മപുസ്തകത്തെ വായിച്ചും പഠിച്ചും അനുഭവങ്ങളെ മുത്തിച്ചുവപ്പിച്ച് കൂട്ടായി നിലകൊള്ളും.